Hi all, Herz and babyzിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും വിഷു ആശംസകൾ അഡ്വാൻസ് ആയിട്ട് നേരുകയാണ്. റംസാനും ഈസ്റ്ററൊക്കെ എല്ലാവർക്കും അടിപൊളിയായിരുന്നു എന്ന് വിചാരിക്കുന്നു. അതേപോലെ വിഷുവും നമുക്കെല്ലാവർക്കും നല്ലൊരു പുതിയ വർഷത്തിലേക്ക്, നല്ലൊരു ഇനി വരുന്ന വർഷം നല്ലൊരു ഇത് വർഷമാവട്ടെ, ഹെൽത്ത് വൈസും എല്ലാം കൊണ്ടും ആവട്ടെ എന്ന് ആശംസകൾ നേരുന്നു. അങ്ങനെ നമ്മളിന്ന് വീഡിയോയിലേക്ക് കയറുന്നത്, ഇന്നത്തെ കാണിക്കുന്ന വീഡിയോയിൽ ബി കപ്പും സി കപ്പും ആട്ടോ നമ്മൾ കാണിക്കുന്നത്. അത് പല തരത്തിൽ പല മോഡൽസിൻ്റെയാണ് നമ്മളിന്ന് കാണിക്കാമെന്ന് വിചാരിച്ചേക്കുന്നത്. ഞാനൊരു പർട്ടിക്കുലർ മോഡൽ എന്നുള്ള രീതിയിലല്ല, അത് ഓരോന്നോരോന്നായിട്ട് ഞാൻ മാനിക്യൂനിൽ ഇടുന്നുണ്ട്. അതിൻ്റെ സൈസസ് ഞാൻ പറയുന്നുണ്ട്, ഏത് മോഡലാണെന്നും പറയുന്നുണ്ട്. അപ്പം ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സിയും ഡിയും ആണ് നമ്മൾ പറഞ്ഞത്. ഈ പ്രാവശ്യം ഞാൻ വിചാരിച്ചു ഇനി ബിക്കാർക്ക് ഒരു ബുദ്ധിമുട്ടാവണ്ട, അപ്പോൾ ഒരു ബിയും അതിനോടൊപ്പം തന്നെ സിയും കൂടെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. ഇപ്പം മാനിക്യൂൽ ഇട്ടിരിക്കുന്ന ആ ഒരു മോഡൽ എന്ന് പറയുന്നത് ആലിയ എന്ന് പറയുന്ന ഒരു മോഡലാണ്. ഈ ഒരു മോഡലിൻ്റെ പ്രത്യേകത കുറച്ചും കൂടെ ഞാൻ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസും കൂടെ വെച്ചിട്ട് ഞാൻ പറയുന്നതാണ്. ഈ ഒരു മോഡലിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു 3 ലെയർ കപ്പ് വരുന്നുണ്ട്. 3 ലെയർ കപ്പ് വരുന്നത് കൊണ്ട് നമുക്കൊരു പാഡ് വെച്ച പോലത്തെ അല്ല, അന്ന് നമുക്ക് ബെസ്റ്റിന് കൂടുതലായിട്ട് ഷേപ്പും കാര്യങ്ങളും വരുന്ന രീതിക്കുള്ള ഒരു ഇതാണ്. നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവുമെന്ന് അറിയത്തില്ല, ഇങ്ങനെ ഒരു ഇത് പോകുന്ന നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഫോട്ടോയിൽ ഈ ഇവിടെ ഒരു മാർക്ക് പോലെ കണ്ടോ, ഒരു ചെറിയൊരു ഇത് കപ്പല്ല, ശരിക്കും അത് ആ ഒരു എന്താ ക്ലോത്ത് വെച്ചിട്ട് തന്നെ ഇതിപ്പോൾ ഇതിനകത്ത് നോക്കി അറിയാൻ കണ്ടോ, ഇതേപോലെ ദേ ഈ ഇവിടെ ഒരു ഇങ്ങനെ ഒരു മാർക്ക് ഇങ്ങനെയാണ് അത് കപ്പ് ഷേപ്പ് ആക്കിയേക്കുന്നത്. ഇത് ക്ലോത്ത് വെച്ച് തന്നെ അവർ ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം നമുക്ക് എങ്ങനെയാന്ന് ചോദിച്ചാൽ ഒരിപ്പം നിപ്പിളൊക്കെ ആക്റ്റീവായിട്ട് വിസിബിൾ ആവണ്ടാത്തവർക്ക്, അല്ലെങ്കിൽ ഒരു നോർമൽ ബനിയൻ സ്റ്റഫ് അല്ല, അതിനേക്കാളും ഒരു 2 പടി മേളിലോട്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, കപ്പിന് ഷേപ്പ് തരുന്ന രീതിക്ക് ഈ ഒരു ബ്രാ നമുക്ക് സാരി ബ്രായുമായിട്ടും ഉപയോഗിക്കാൻ പറ്റും. ഞാനത് പറയാൻ കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നോർമലി നമുക്ക് ബനിയൻ സ്റ്റഫ് ഇടുമ്പം അത്ര അങ്ങോട്ട് ഷേപ്പ് ഉണ്ടാവണമെന്നില്ല അല്ലേ. ഷേപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ മോൾഡഡ് കപ്പായിരിക്കണം അല്ലേ, നല്ല മോൾഡഡ് കപ്പ്. ഞാൻ പലപ്പോഴും നമ്മൾ തൊട്ട് മുന്നത്തെ വീഡിയോയിലൊക്കെ മോൾഡഡ് കപ്പുകളാണ് നമ്മൾ കൂടുതലും അതാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബസ്റ്റിന് കൂടുതലായിട്ട് ഷേപ്പ് കിട്ടുന്ന പക്ഷേ ഈ ഒരു മോഡലിൽ നമുക്ക് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെലാഞ്ച് എന്ന് പറയുന്ന ഒരു ഫാബ്രിക്കാണ്. ഈ മെലാഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ചെറിയ ഗ്രെയിൻസ് കണ്ടോ, വേറെ ഒരു കളറിനകത്ത് ഇങ്ങനെ ഒരു ഗ്രെയിൻസ് പോകുന്നുണ്ടോ, അതിനെയാണ് നമ്മൾ മെലാഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ ഇങ്ങനെ ഇത്രയും സോഫ്റ്റ്, അത്രയും സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ടച്ച് ആൻഡ് ഫീൽ കൊണ്ട് തന്നെ മനസ്സിലാവത്തുള്ളൂ, അത്രയും സോഫ്റ്റാണ്. അപ്പോൾ ആ സോഫ്റ്റ് മെറ്റീരിയലിൽ നമ്മൾക്ക് അതും ബനിയനിലായതുകൊണ്ടും നമുക്ക് ബസ്റ്റിന് കൂടുതലായിട്ട് ഷേപ്പും കൂടെ കിട്ടണം എന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് അവർ ഈ ഒരു ഇത്രയും ലെയേഴ്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പ്ലസ് ഇടുമ്പം നല്ല ഷേപ്പ് തന്നെയാണ്. ഷേപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ ഒരു സൈഡ് വ്യൂ, അതായത് ഇങ്ങനെ ഒരു സൈഡ് വ്യൂ കൊടുത്താലും അത്യാവശ്യം ഷേപ്പിൽ തന്നെയായിരിക്കും അത് നിൽക്കുന്നുണ്ടാവും. ഇപ്പം നിങ്ങളൊരു ബനിയൻ സ്റ്റഫ് യൂസ് ചെയ്യുമോ, ബനിയൻ സ്റ്റഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീഷർട്ടുകൾ കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ഒരു ടീഷർട്ട് ബനിയൻ്റെ ഇടുവാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഷേപ്പിൽ തന്നെയാണ് അത് നിൽക്കുന്നത്. ചിലവർക്ക് അത് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതേപോലെ ഒരു സൽവാർ, കുർത്ത, സാരി ബ്ലൗസിനും നല്ല ഷേപ്പ് കിട്ടും കേട്ടോ. നമുക്ക് അധികം ബനിയൻ സ്റ്റഫിനകത്ത് നമുക്ക് ഈ മോൾഡഡ് അല്ലാത്ത എന്നാ ബ്രാ ഉപയോഗിക്കാൻ അല്ലാത്ത ബ്രായാണെന്നുണ്ടെങ്കിൽ നമുക്ക് സാരിക്ക് പറ്റത്തില്ല. പക്ഷേ ഇത് ഒത്തിരി മോൾഡഡ് ഒന്നുമല്ല, ഈ ഒരു ലെയർ വെച്ച് തന്നെ ഈ ബ്രായിൽ കൂടുതലായിട്ട് ഷേപ്പ് കൊടുത്തിരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്കിതൊരു സാരി ബ്രായി ആയിട്ടും ഡെഫിനറ്റ് ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിനകത്ത് വേറൊരു അഡ്വാൻറ്റേജ് ഈ സ്ട്രാപ്പാണ്. സ്ട്രാപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാൻസ്പെറൻറ്റ് സ്ട്രാപ്പ്. അപ്പോൾ നമ്മളുടെ ഡ്രസ്സിനനുസരിച്ചിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് മാറ്റി ഒരു ട്രാൻസ്പെറൻറ്റ് സ്ട്രാപ്പ് യൂസ് ചെയ്യണമെങ്കിൽ അത് അങ്ങനെയും യൂസ് ചെയ്യുക. അപ്പം നമ്മൾ എന്താ പറയുക, ഒരു ഫാൻസി ഇൻ the sense എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നെറ്റൊക്കെ വെച്ചിട്ടുള്ള ഡ്രസ്സുകളാണ്, ബ്ലൗസുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ കാണുന്നുള്ള ഒരു ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രാൻസ്പെറൻറ്റ് സ്ട്രാപ്പ് യൂസ് ചെയ്യാം. ട്രാൻസ്പെറൻറ്റ് സ്ട്രാപ്പ് എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇരിക്കും തോറും അതിൻ്റെയും ഒരു ഇത് വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യുക, നിങ്ങളുടെ ഡ്രസ്സിൻ്റെ അനുസരിച്ച്, നിങ്ങളുടെ ആവശ്യത്തിൻ്റെ ഇതനുസരിച്ച്, ഒക്കേഷൻ അനുസരിച്ച് യൂസ് ചെയ്യുമായിരിക്കും കൂടുതൽ നല്ലത്. അതിലും നല്ലത് നമുക്ക് ഇങ്ങനെ തന്നെ യൂസ് ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ നല്ലത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 380 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഈ ഒരു മോഡൽ വരുമ്പം നമുക്ക് ബി കപ്പിനകത്ത് മാത്രമേ ഈ ഒരു മോഡൽ വരുന്നുള്ളൂ. അതേസമയം ഇതേപോലെ തന്നെ ഒരു മോഡല് കുറച്ചും കൂടെ നമുക്ക് ഇത്രയും ഷേപ്പ് അല്ലെങ്കിലും അത്യാവശ്യം ഷേപ്പ് വരുന്നത് സി കപ്പിൽ വരുന്നുണ്ട്. അത് വരുമ്പോൾ കുറച്ച് സ്ലൈറ്റ് ഡിഫറൻസ് വരുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ബി കപ്പുകാർക്ക് വേണമെങ്കിൽ ഇങ്ങനെയും സി കപ്പുകാർക്ക് വേണമെങ്കിൽ ആ മോഡൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പിന്നെ ഓവർ കവറേജ് എന്ന് ഞാൻ പറയത്തില്ല, ഭയങ്കര കവറേജ് അതേപോലെ മോൾഡഡ് ആയിട്ടുള്ള കപ്സ് അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ബസ്റ്റിന് ഷേപ്പ്, അതൊക്കെ എല്ലാം വേറെ വേറെ കാറ്റഗറി പോലെ ആട്ടോ ഈ ബ്രാകളിൽ തന്നെ വരുന്നത്. അപ്പം നിങ്ങൾക്ക് നമ്മളുടെ വീഡിയോ കാണുമ്പോൾ തന്നെ ആണെങ്കിലും മനസ്സിലാവും, നമ്മൾ സ്പെഷ്യലി എടുത്ത് പറയുന്ന അതുകൊണ്ടാണ്. നമ്മൾ ഓരോ പർപ്പസ് വൈസ് വെച്ചിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ ഒക്കെ നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം എങ്ങനെയാണെന്ന്. അത്യാവശ്യം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസും കൊണ്ട് ഞാൻ ഇത്രയും ക്ലിയർ ആയിട്ട് പറയാൻ കാരണം ഇത് എനിക്ക് ഒരു എന്താ പറയുക, ഒരു ബനിയൻ ഇൻ the sense എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിലിടുന്ന ഒരു നൈറ്റ് വെയർ, ഒരു എന്താ പൈജാമ ആൻഡ് T shirt shirt ഇടുമ്പം എനിക്ക് കുറച്ച് ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്ന വെച്ചാൽ ഇത് അത്യാവശ്യം നല്ല ഷേപ്പിൽ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു റൗണ്ട് സ്റ്റിച്ചൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർ റൗണ്ട് സ്റ്റിച്ചിൻ്റെ അത്രയും പോയിൻ്റഡ് എന്ന് ഞാൻ പറയത്തില്ല, പക്ഷേ റൗണ്ട് സ്റ്റിച്ചിനെ പോലെ തന്നെ നമുക്ക് നിൽക്കാൻ പറ്റുന്ന ഈ പറഞ്ഞ പോലെ ഒരു ബനിയൻ സ്റ്റഫിലേക്ക് ഒന്ന് മാറി നോക്കണമെന്ന് ചിന്തിക്കുന്നവർക്ക് വേണമെങ്കിൽ ഇത് നല്ലൊരു പ്രോഡക്റ്റാണ്. ഞാൻ പറഞ്ഞല്ലോ, സൽവാറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഒരു ഷേപ്പിൽ നിൽക്കും. kurties നിങ്ങൾക്ക് ഡെഫിനറ്റായിട്ടും യൂസ് ചെയ്യാം, ഓവർ പോയിൻറ്റഡ് ആയിട്ട് നിൽക്കുന്നില്ലാത്തതുകൊണ്ട്. T shirt ആകുമ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു സൈഡ് നോക്കുമ്പം കുറച്ചിങ്ങനെ ഒരു ഷേപ്പിൽ നിൽക്കുന്നുണ്ടോ എന്നൊരു ഫീല് നിങ്ങൾക്ക് തോന്നിക്കാം. അപ്പോൾ ഇത് ഞാൻ കാണിക്കുന്ന പ്രോഡക്ട്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പർച്ചേസ് ചെയ്യണമെന്നാണ് നമ്മുടെ ഓൺലൈൻ നമ്പറിൽ, നമ്മുടെ വാട്സപ്പിൽ, ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഏത് പ്രോഡക്റ്റ് ആണോ എന്നുള്ളത് പലതരം കാണിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഏതാണെന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുക്കുക. Then അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്യുന്ന അനുസരിച്ചിട്ട് ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ വാട്സപ്പിൽ കൂടെ തന്നെയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പം ഇനി ഇതിൻ്റെ തന്നെ മോഡൽ സീ കപ്പ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു സീ കപ്പിലേക്ക് പോകേണ്ടവർക്ക് ഇത് നമുക്ക് കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതും നമുക്ക് ഈ പറയുന്ന പോലെ തന്നെ 3 ലെയേർഡ് തന്നെയാണ്. 3 ലെയേർഡ് പ്ലസ് നമുക്ക് ഈ പറഞ്ഞ പോലെ വേറൊരു ഇതുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയതായിട്ടൊരു സൈഡ് സപ്പോർട്ട്. സൈഡ് സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഓവർ ഒരിതല്ല, അത്യാവശ്യം. ഇതും പേഴ്സണൽ എക്സ്പീരിയൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു പേഴ്സണലി ഇഷ്ടമുള്ള ഒരു പ്രോഡക്റ്റാണ്. വേറെ ഒന്നുമല്ല, നമുക്ക് പാഡ് യൂസ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല, എന്നാൽ അതിൻ്റേതായിട്ടുള്ള പർപ്പസുകളെല്ലാം മീറ്റ് ചെയ്യും. പ്ലസ് നമുക്ക് ബസ്സിന് നല്ല ഷേപ്പ് കിട്ടുന്നുണ്ട്. മറ്റേതിൻ്റെ അത്രയും ഒന്നും പോയിൻറ്റഡ് അല്ല, നമുക്ക് ആവശ്യത്തിനുള്ള ഒരു ഫിനിഷിങ്ങും കാര്യങ്ങളും ഈ ഒരു പ്രോഡക്റ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ സി കപ്പുകാർക്ക് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം. ബി കപ്പുകാർക്ക് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം കുറച്ച് എന്നാ ബെസ്റ്റ് കുറവുള്ളവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒന്ന് ഷേപ്പിലൊക്കെ നിൽക്കണം എന്നുള്ളവർക്ക് അപ്പം ഞാൻ തൊട്ട് മുന്നേ ഇട്ട പ്രോഡക്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ സജസ്റ്റ് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഇതിനകത്ത് വരുമ്പം കുറച്ച് ഈ ഒരു പോർഷൻ്റെ കവറേജും കാര്യങ്ങളും കുറച്ച് ഡിഫറൻസ് വരുന്നുണ്ട്. ഇതിനും ട്രാൻസ്പെറൻറ്റ് സ്ട്രാപ്പ് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ നമുക്ക്. നല്ല ഭയങ്കര കവറേജ് എന്നല്ല ഞാൻ പറഞ്ഞല്ലോ, കവറേജ് എന്ന് പറയുന്ന ബ്രാകളും അല്ലാതെ നമുക്ക് ഓരോ ആവശ്യങ്ങൾക്ക് ഇപ്പം ഒത്തിരി മേളിലോട്ട് കയറി കിടക്കുന്നതൊന്നും നമുക്ക് എല്ലാ ഡ്രസ്സുകൾക്കൊന്നും പറ്റത്തില്ല. അപ്പം ഇത് നമുക്ക് അത്യാവശ്യം കുർത്തികൾക്കും സൽവാറിനും ഒക്കെ പറ്റുന്ന ടൈപ്പാണ്. പിന്നെ നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട നമ്മളുടെ ഫിസിക്കൽ ബോഡിയുടെ ആ ഒരു ഇതും കൂടെ നോക്കി വേണം നമ്മളുടെ ഓരോ ഇന്നേഴ്സും സെലക്ട് ചെയ്യാനായിട്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 510 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് നമുക്ക് സിക്കകത്തും ഡിക്കകത്തും അവൈലബിൾ ആകട്ടോ. പിന്നെ ഇത് സി ആയതുകൊണ്ട് 3 ഹുക്കാണ് വരുന്നത്, മറ്റേത് ബി ആയതുകൊണ്ട് 2 ഹുക്കായിരുന്നു. ഇത് ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് പോർഷൻ വരുമ്പം ഇങ്ങനെ ഇരിക്കും. ബാക്ക് പോർഷൻ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് അത്യാവശ്യം നല്ല ബ്ലൗസിനൊക്കെ യൂസ് ചെയ്യാം, സൽവാറിന് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ ഇപ്പം നൈറ്റ് വെസ് നമ്മുടെ രാത്രി ഇടുന്ന നമ്മുടെ ബനിയൻ സ്റ്റഫായിട്ടുള്ള ഇതിനും നമുക്ക് യൂസ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. കാരണം നല്ല ഷേപ്പിലും ഓവർ ഷേപ്പായിട്ടൊന്നുമല്ല, എന്നാൽ ഷേപ്പ് തന്നെ ബസ് നല്ല ഷേപ്പ് കാണിച്ചുകൊണ്ട് തന്നെ നിൽക്കുന്ന ചിലവരൊക്കെ വരുമ്പോൾ നമ്മളോട് പറയും, അല്ലെങ്കിൽ ഓൺലൈനിൽ പറയും ഭയങ്കര പരന്ന് പോയ പോലെ ഫീലാണ് ചില ബ്രാ ഇടുമ്പോൾ എന്നുള്ള അങ്ങനത്തെ രീതികളൊന്നും തന്നെ തൊട്ട് മുന്നത്തേനും വരത്തില്ല, ഇതിനും വരത്തില്ല. ഈ ഒരു പ്രോഡക്റ്റ് അങ്ങനെയാണ്. ഇനി അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് സി കപ്പിൽ തന്നെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ട് മോഡൽസാണ് ഞാൻ കാണിക്കുന്നത്. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മോഡൽസാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അപ്പം ചിലപ്പം നമുക്ക് സൈസ്, കാരണം നമ്മളിതിന് മുന്നേയൊക്കെ നമ്മൾ സ്റ്റാറ്റസ് ഒക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട്. നമുക്ക് വാക്കിൻ സ്റ്റോറും കൂടെയാണ് ഇത്. അപ്പം നമുക്കിപ്പം അത്യാവശ്യം വാക്കിൻസ് വരുമ്പോഴും നമുക്ക് കാണിക്കുമ്പോൾ അങ്ങനെയും പർച്ചേസ് ആയി പോകുമ്പോൾ നിങ്ങൾക്ക് ഏതിലാണ് കുറച്ചും കൂടെ കംഫർട്ടബിൾ എന്നുള്ളത് ഞങ്ങളുടെ ഓൺലൈൻ നോക്കുന്ന സ്റ്റാഫുകൾ, ഇപ്പം നിങ്ങളുടെ പ്രോബ്ലം കൂടെ അതിനകത്ത് ഷെയർ ചെയ്യുവാണെങ്കിൽ ഞങ്ങൾ ഓൺലൈൻ നോക്കുന്ന സ്റ്റാഫും കൂടെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും ഏതാണ് എടുക്കുന്നത്. അപ്പോൾ അത് നോക്കി നിങ്ങൾക്ക് ഓക്കെ ആണോ എന്ന് നോക്കി അതനുസരിച്ച് കറക്റ്റായിട്ട് നിങ്ങൾ പറയാന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ടുള്ളൊരു ഇന്നർ തന്നെ നമുക്ക് ഓൺലൈനാണ്. അപ്പം നമ്മളെ അല്ലെങ്കിൽ എനിക്ക് ഇത്രയും നാൾ ഈ ഒരു ഇന്നർ ഇതുകൊണ്ട് മാത്രം ഓൺലൈൻ എനിക്ക് സക്സസ് ആയിട്ട് പോകാൻ പറ്റത്തില്ല, നിങ്ങളുടെ കോപ്പറേഷനും ആ ഒരു സപ്പോർട്ടും ഉള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ അത് കൂടെ ക്ലിയർ ആയിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ പറയാന്നുണ്ടെങ്കിൽ നല്ല കറക്റ്റായിട്ടുള്ളത് ചിലപ്പം കാണിക്കുന്ന പ്രോഡക്റ്റ് ചിലപ്പം അവൈലബിൾ ആവണമെന്നില്ല. അപ്പോൾ ഒരു ബെറ്റർ ഓപ്ഷൻ ഒത്തിരി കസ്റ്റമേഴ്സ് അങ്ങനെ ചോദിക്കാറുണ്ട്, ഒരു ബെറ്റർ ഓപ്ഷൻ വേറെ ഏതെങ്കിലും നിങ്ങൾക്കൊന്ന് സജസ്റ്റ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഒന്ന് തരാൻ പറ്റുമോ, ഇന്നിന്നാണ് ഞങ്ങളുടെ കാരണങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ നമുക്കങ്ങനെ കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെയും കൂടെ നിങ്ങൾക്ക് ചെയ്ത് പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്ന കേട്ടോ. അപ്പോൾ ഞാൻ വേറെ രണ്ട് മോഡൽസും കൂടെ ഒന്ന് കാണിക്കാവേ. അടുത്തത് നമ്മൾ കാണിക്കുന്ന, ഞാൻ പറഞ്ഞല്ലോ, സി കപ്പി തന്നെയാണ് ഈ ഒരു മോഡൽ വരുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നതും നമുക്ക് ഷേപ്പാണ്. നമുക്ക് ഇന്ന് കാണിക്കുന്നതിലെല്ലാം നിങ്ങൾക്ക് എന്താ പറയുക, വിശ്വസിക്കാം. നമ്മളുടെ ചെസ്റ്റിന് അല്ലെങ്കിൽ നമ്മുടെ ബ്രസ്റ്റിന് നല്ല ഷേപ്പ് തരുന്ന രീതിയിലുള്ള ഇന്നേഴ്സാണ് എല്ലാം നമ്മൾ കാണിക്കുന്നത്. ഇതൊരു ലെക്സി എന്ന് പറയുന്ന ഒരു മോഡലാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 540. സി കപ്പ് ആണെങ്കിലും നമ്മൾക്ക് ടു ഹുക്കിലാട്ടോ ഇത് വരുന്നത്. ഇത് ടു ഹുക്കിലാണ് ഇത് വരുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു ടു ഹുക്കിലാണ് വരുന്നതും. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് അത്യാവശ്യം സൈഡ് സപ്പോർട്ട്. ഇത് സൈഡ് സപ്പോർട്ട് എന്ന് പറയുന്നതും സ്റ്റിച്ച് തന്നെ പോകുന്നുണ്ട്. ഇത് സൈഡ് സപ്പോർട്ടിന് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. പ്ലസ് ഏറ്റവും എനിക്ക് ഇങ്ങനത്തെയൊക്കെ ഒരു ഇന്നേഴ്സിൻ്റെ ഒരു ഇഷ്ടമെന്ന് പറയുന്നത് എനിക്ക് കപ്പ് നല്ല മോൾഡിങ് ആയിട്ടിരിക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഒരു ഇഷ്ടമായിട്ട് തോന്നിക്കുന്നത്. കാരണം എന്നാണെന്നറിയോ, നമ്മളുടെ ബ്രസ്റ്റിന് നല്ല ഷേപ്പ് കിട്ടും. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ നല്ല ഷേപ്പിലിരിക്കും. ഇങ്ങനെ ഷേപ്പിലിരുന്നാലേ നമുക്ക് ഇടുന്ന ഡ്രസ്സിനാണെങ്കിലൊക്കെ നമുക്ക് ആ ഒരു ഭംഗി വരുള്ളൂ. അതിന് ഒത്തിരി അങ്ങോട്ട് പരന്നത് ഇടണ്ടെന്നല്ല, പരന്നത് കുറച്ച് ഇടാം നമുക്ക്. പരന്നത് ഇടുമ്പം അതിനനുസരിച്ചുള്ള ഡ്രസ്സോ കാര്യങ്ങളോ, ഇപ്പം വീട്ടിൽ നിൽക്കുവാണ് നമ്മൾ, ഷോളൊന്നുമില്ല, കുറച്ച് ഒന്ന് പരന്ന ടൈപ്പ് നമ്മൾ, അല്ലെങ്കിൽ ഇപ്പം 2 ലെയർഡ് ബനിയൻ സ്റ്റഫിന്റെ ഒക്കെ കിട്ടത്തില്ലേ, അങ്ങനത്തെയൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാവുന്ന ആണ്. പക്ഷേ ഇങ്ങനത്തെ ഇടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ആ ഡ്രസ്സിനനുസരിച്ച് ഇടുവാണെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ഫിറ്റായിട്ട് നിൽക്കുകയും ചെയ്യും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു വി പോർഷനാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു വി പോർഷൻ്റെ ഒരു പ്രത്യേകത എങ്ങനെയാണെന്നുള്ളത് നമ്മൾ പറഞ്ഞിരുന്നു. അതേ സെയിം പോലെ തന്നെയാണ് നമുക്ക് ആ ഒരു സപ്പോർട്ടും കാര്യങ്ങളും കിട്ടാനും എടുക്കാനും ഏറ്റവും ഹൈലൈറ്റ് എന്ന് ഞാൻ പറയുന്നത് ഷേപ്പ് തന്നെയാണ് കേട്ടോ. നമ്മുടെ ബ്രസ്റ്റിൻ്റെ ഷേപ്പ് തന്നെയാണ്. വേറെ ഒന്നും എനിക്കിതിനകത്ത് കൂടുതലായിട്ട് പറയാനില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊരു വേറെ ഒരു ഫാബ്രിക്കും കൂടെ എക്സ്ട്രാ പോകുന്നുണ്ട്, ഒരു മോൾഡഡ് ആയിട്ടുള്ളൊരു ഇതും കൂടെ പോകുന്നുണ്ട്. അതിപ്പം എനിക്ക് വീഡിയോയിൽ നിങ്ങൾക്കത് വിസിബിൾ ആകുമോ എന്ന് എനിക്കറിയത്തില്ല, മനസ്സിലാവണമെന്നില്ല. അപ്പം എനിക്കിങ്ങനത്തെയൊക്കെ ഈ പറഞ്ഞ പോലെ ഷേപ്പ് തരുന്ന ടൈപ്പ് ഒക്കെ കുറച്ചും കൂടെ ലൈക്ക് എന്താ പറയുക, ഒരു ഇതേപോലെ വെക്കുമ്പം നല്ല ഷേപ്പ് കിട്ടുന്ന ടൈപ്പാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു ഫിനിഷിങ് നമുക്ക് കിട്ടും. ഇതേപോലെ ഇത് നമുക്ക് സീല് അവൈലബിൾ ആണ്, സി കപ്പിൽ അവൈലബിൾ ആണ്. 540 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തൊരു മോഡൽ ഞാൻ കാണിക്കാൻ പോകുന്നത്, ഇതിൻ്റെ എലാസ്റ്റിക്, അടിയിലത്തെ എലാസ്റ്റിക് അത് ഞാൻ പറഞ്ഞില്ല കേട്ടോ. അടിയിലത്തെ എലാസ്റ്റിക് വരുന്നത് ഇതേപോലത്തെ എലാസ്റ്റിക്കാണ്. വെരി സോഫ്റ്റ് എലാസ്റ്റിക് ആണ്, പുറത്തോട്ട് വരുന്ന എലാസ്റ്റിക്കാണ്, ഇതേപോലത്തെയാണ്. എന്ന് വിചാരിച്ച് നമുക്ക് ചൂടോ കാര്യങ്ങളോ പണ്ടത്തെ ടൈപ്പ് ഒരു എലാസ്റ്റിക് കണ്ടിട്ടില്ലേ, അതേപോലത്തെ അല്ല കേട്ടോ. ഇതേപോലത്തെ സോഫ്റ്റ് ആയിട്ടുള്ള ഇതേപോലത്തെ എലാസ്റ്റിക്കാണേ. പണ്ടത്തെ നമുക്ക് ഈ ചില കോട്ടൺ ബ്രയുടെ അടിയിൽ കിട്ടത്തില്ലേ കുറച്ച് സ്റ്റിഫായിട്ടുള്ള എലാസ്റ്റിക് ആയിട്ടുള്ള, അങ്ങനത്തെ അല്ല, ഇത് കുറച്ചും കൂടെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഔട്ടർ എലാസ്റ്റിക് പുറത്തേക്ക് വരുന്ന ടൈപ്പാണ്. അടുത്തത് ഞാൻ കാണിക്കുന്ന ഇതേപോലെ തന്നെ മോൾഡഡ് ആയിട്ടുള്ള കുറച്ചും കൂടെ ഇത്രയും മോൾഡിങ് വേണ്ട എന്ന ഒരു ഇടുമ്പോൾ അതിൻ്റെ ക്ലോത്ത് ഡിഫറൻസ് ഉണ്ട്. അത് ഞാനൊന്ന് കാണിക്കാം. അത് നമുക്ക് അവൈലബിൾ സി കപ്പിൽ തന്നെയാണ് അതും അവൈലബിൾ ആയിട്ടുള്ളത്. അതും കൂടെ ഒന്ന് ഞാൻ കാണിക്കാവേ. ഇതാണ് ഞാൻ പറഞ്ഞ മറ്റൊരു പ്രോഡക്റ്റ്. ഇതിൻ്റെ D20 എന്നാണ് ഈ മോഡലിൻ്റെ പേര് വരുന്നത്. ഇത് കുറച്ച് പ്രൈസ് ഉണ്ട്, അതായത് 630 വരുന്നുണ്ട് ഇതിൻ്റെ പ്രൈസ്. ഇതിൻ്റെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇതിനകത്ത് എല്ലാം കൂടുതലാണ് കേട്ടോ. അതായത് കവറേജ് ഉണ്ട്, സൈഡ് കവറേജ് ഉണ്ട്, അതേപോലെ ആ ഒരു ഒരു ഡിസൈനും ഒക്കെ കൊടുത്തേക്കുന്നതുകൊണ്ട് കുറച്ചും കൂടെ നല്ലൊരു നമുക്കൊരു അട്രാക്ഷൻ തോന്നിക്കുന്ന രീതിയിലുള്ളൊരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ ഒരു സെൻറ്റർ പോർഷൻ അതൊരു പാറ്റേൺ ആയിട്ട് അവർ ചെയ്തതാണ്. ഇത് ഞാൻ പറയുവാണെന്നുണ്ടെങ്കിലും ഇത് നല്ല കവറേജ് തരുന്നതിനോടൊപ്പം തന്നെ നമുക്ക് നല്ല എന്താ പറയുക, ബെസ്റ്റിന് നല്ല ഷേപ്പും കാര്യങ്ങളും. പക്ഷേ ഈ ബെസ്റ്റിന് ഷേപ്പ് എന്ന് പറയുമ്പോൾ ഇത് നമുക്ക് ഓവറായിട്ടല്ല, എന്നാൽ തീരെ എന്താ പറയുക ഭയങ്കര ഷേപ്പില്ലാതെ അങ്ങനെ ഒരു ഫ്ലാറ്റായിട്ട് ഇരിക്കുന്ന പോലത്തെയും ഫീല് വരത്തില്ല. ഇത് ശരിക്കും ഇല്ലേ ക്ലോത്ത് വെച്ചിട്ട് അതിനെ ആ ഒരു നമ്മുടെ ബെസ്റ്റിൻ്റെ ഷേപ്പിലേക്ക് എക്സ്പാൻഡ് ചെയ്യുക ശരിക്കും. അപ്പം ആ ഒരു ക്ലോത്തിനകത്ത് നമുക്ക് വെക്കുമ്പം ആ ഒരു ഷേപ്പ് അവർ കൊടുത്തിട്ടുണ്ട്. ഇപ്പം ചില ഒരു സ്പോർട്സ് ബ്രായൊക്കെ വാങ്ങിക്കുമ്പം അതിനകത്ത് ഇങ്ങനെ ഓൾറെഡി കപ്പ് ഇങ്ങനെ ഇതായിട്ട് ഇങ്ങനെ ആ ഒരു സ്പേസ് നിങ്ങൾക്ക് കാണണ്ട. ആ സ്പേസ് ആണ് നമ്മൾ ഇടുന്ന സൈസിലേക്ക് അതിനെ എക്സ്പാൻഡ് ചെയ്യിപ്പിക്കുന്നത്. അതേപോലെ തന്നെയാണ് ഈ ഒരു ക്ലോത്തും വരുന്നത്. നമുക്ക് വാങ്ങിക്കുമ്പോൾ തന്നെ എടുക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഇത് കാണാൻ പറ്റും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറഞ്ഞപ്പോൾ ഞാൻ ഒരു വേറൊരു സാമ്പിൾ എൻ്റെ കയ്യിൽ എടുത്തില്ല, അതുകൊണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാമായിരുന്നു. പിന്നെ ഇതിൻ്റെ ഇതുള്ളതെന്ന് വെച്ചാൽ ഇന്നർ ഇലാസ്റ്റിക്കാണ്. നമുക്ക് ഈ ഒരു ബാൻഡ് നോക്കിയാൽ അറിയാം. ദേ ഇത് കണ്ടോ, ഇന്നർ ഇലാസ്റ്റിക്കാണ്, നന്നായിട്ട് ഇറങ്ങിക്കിടക്കും ഇത്. നല്ല ഇങ്ങോട്ടും നല്ല ഇറക്കമുണ്ട്. പിന്നെ ഈ ഒരു ഷേപ്പ് ഇപ്പോൾ കുറച്ചും കൂടെ കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും. കണ്ടോ ഈ ഒരു ഷേപ്പ്, ഈ ഒരു ക്ലോത്ത് ഇങ്ങനെ കുറച്ചിങ്ങനെ ഇതായിട്ട് കിടക്കണ്ടാവും. അപ്പോൾ ആ ഒരു ക്ലോത്താണ് നമ്മൾ ഇടുമ്പോൾ നമ്മുടെ ഒരു ബസ്സിൻ്റെ സൈസ് അനുസരിച്ച് എക്സ്പാൻഡ് ചെയ്തിട്ട് നമുക്ക് ഷേപ്പും കാര്യങ്ങളും തരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു ഷേപ്പ് നോക്കിക്കേ, ഈ ഒരു സോറി ഈ ഒരു കവറേജ് നോക്കിക്കേ, ഈ ഒരു കവറേജും നല്ല രീതിയിൽ കവർ ചെയ്തിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. പ്ലസ് 3 ഹുക്കാണ് വരുന്നത്. 3 കമ്പാർട്ട്മെൻറ്റ്സ് ആയിട്ട് 3 ഹുക്ക് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ 3 ഹുക്ക് കൊടുത്തിട്ടുണ്ട്. നോർമൽ ഒരു സ്ട്രാപ്പാട്ടോ, നോർമൽ വെച്ചാൽ ഭയങ്കര വീതിയുള്ളതല്ല, എന്നാൽ തിൻ സ്ട്രാപ്പും അല്ല, അത്യാവശ്യം നമുക്ക് ഹോൾഡ് ചെയ്യാവുന്ന രീതിയിൽ. കാരണം നമുക്ക് നല്ല റെസ്പോൺസ് ഉള്ള, ഞാൻ പറഞ്ഞില്ലേ, പ്രോഡക്ട്സ് വരുമ്പോൾ നമ്മളുടെ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിന് വാട്സപ്പ് പിന്നെ സ്റ്റാറ്റസ് ആയിട്ടും നമ്മളുടെ ബ്രോഡ്കാസ്റ്റിലൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു എന്താ പ്രോഡക്റ്റ്, ഇത് ആരും വാങ്ങിച്ചിട്ട് ഒരു നെഗറ്റീവ് ഒരു റിവ്യൂ തരാത്തൊരു പ്രോഡക്റ്റാണ്. കൂടുതലും അങ്ങനത്തെ പ്രോഡക്ട്സുകൾ ഞാൻ കഴിയണതും കൊണ്ടുവരുന്ന നമുക്കും കൂടെ പറ്റുന്ന അല്ലെങ്കിൽ നമ്മളുടെ ലേഡീസിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടുള്ള കൂടുതലും ഇന്നേഴ്സാണ് നമ്മൾ ഇവിടെ ഷോപ്പിൽ കൊണ്ടുവരിക്കുന്നത്. നോർമലും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതും നിങ്ങൾക്കൊരു സീക്കപ്പിലൊരു ചോയ്സ് ഉണ്ട് നോക്കാനായിട്ട്. അതേപോലെ ഇതിന് മുന്നേ നമ്മൾ കാണിച്ചിട്ടുള്ള ഒരു ബ്ലും എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് ഉണ്ട്. ആ ബ്ലുമ്മിൻ്റെ പ്രോഡക്റ്റും ഈ ഒരു ഇതെന്ന് പറയുന്നതും സെയിം തന്നെയാണ്. സെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇടുമ്പോൾ നല്ല ഷേപ്പ് തരുന്ന രീതിക്കുള്ള പ്രോഡക്റ്റ് തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഏതെങ്കിലും ഇപ്പോൾ ഈ കാണിച്ചതിൽ ഏതെങ്കിലും പ്രോഡക്റ്റുകൾ ഇല്ലെങ്കിൽ തന്നെയാണെങ്കിലും നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളൊന്ന് ഓർഡർ പ്ലേസ് ചെയ്യാമെന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ഞങ്ങൾക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്ത് തന്നെ നിങ്ങൾക്ക് നല്ലൊരു പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്ക് ശ്രമിക്കും. പിന്നെ ഇന്നർ ആയതുകൊണ്ട് നമുക്ക് റിട്ടേണോ കാര്യങ്ങളില്ല. അത് എപ്പോഴും നമ്മൾ പറയേണ്ട ആവശ്യമില്ല, നമ്മുടെ ബില്ലിനകത്തെല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണമെന്നുള്ളതുകൊണ്ടാണ് ടൈം കൂടുതൽ എടുത്ത് തന്നെയാണ് നമ്മൾ ചെയ്യുന്നെടുക്കുന്നത്. കസ്റ്റമർ സപ്പോർട്ട് നമ്പറുകളിൽ കോൾസ് വരാറുണ്ട്. വന്നാൽ തന്നെയും ഡീറ്റെയിൽഡ് ആയിട്ട് ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്സപ്പിൽ ഇട്ടിട്ടുണ്ടാവും എന്നുള്ള ഡൗട്ട്സുകളും കാര്യങ്ങളും നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ ഓർഡർ പ്ലേസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. സ്ക്രീൻഷോട്ടും കാര്യങ്ങളും എടുത്തിട്ട് വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് ചെയ്താൽ മതി. അപ്പോൾ അന്നേരം നമുക്കറിയാൻ പറ്റും ഏത് പ്രോഡക്റ്റാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അടുത്ത ഇനി ഈ പറഞ്ഞ പോലെ ഇന്നേഴ്സിന്റെയൊക്കെ അല്ലെങ്കിൽ മറ്റു മറ്റു എന്തെങ്കിലും പുതിയ പ്രോഡക്ട്സുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതേപോലെ കമൻസ് ഇടുക. നിങ്ങൾക്ക് അറിയേണ്ട കമൻസ് നമ്മളെല്ലാവർക്കും തന്നെ റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പോൾ കമൻസ് നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ ഓവറായിട്ട് എന്താ പറയുക ഡൗട്ട്സുകളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾക്ക് കുറച്ചും കൂടെ എളുപ്പം. അപ്പോൾ കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റും. അല്ല ഇനി അറിയേണ്ട കാര്യങ്ങൾ ഞങ്ങളാൽ ചെയ്ത് തരാൻ പറ്റുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാവുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ കമൻസും കാര്യങ്ങളും അപ്പോൾ ഇടുക. പുതിയതായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ ഉണ്ട് നമ്മുടെ വ്യൂവേഴ്സ്, പുതിയ വ്യൂവേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.